നമസ്കാരം, realnewsbalussery Government Vocational Higher Secondary School 2023-24 വർഷത്തിൽ SSLC, VHSC പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും സമ്മാനദാനവും ജില്ലാ പഞ്ചായത്തിന്റെ എഡ്യൂകെയർ പദ്ധതിയുടെ സ്കൂൾ തല ഉദ്ഘാടനവും നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി പരിപാടി ഉദ്ഘാടനം ചെയ്തു. പരീക്ഷകളിൽ എ+ നേടുന്നതുപോലെ ജീവിതത്തിലും എ+ നേടാൻ വിദ്യാർത്ഥികൾ കഠിനമായി ശ്രമിക്കണമെന്ന് അവർ പറഞ്ഞു.
ബാലുശ്ശേരി Government Vocational Higher Secondary School 2023-24 വർഷത്തിൽ SSLC, VHSC പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും സമ്മാനദാനവും നടന്നു. ഒപ്പം ജില്ലാ പഞ്ചായത്തിന്റെ എഡ്യൂകെയർ പദ്ധതിയുടെ സ്കൂൾ തല ഉദ്ഘാടനവും നിർവഹിക്കപ്പെട്ടു. പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി ഉദ്ഘാടനം ചെയ്തു. പരീക്ഷകളിൽ എ+ നേടുന്നതുപോലെ ജീവിതത്തിലും എ+ നേടാൻ വിദ്യാർത്ഥികൾ കഠിനമായി പരിശ്രമിക്കണമെന്ന് അവർ പറഞ്ഞു.
മറ്റൊന്ന്, നമ്മുടെ എഡ്യൂക്കെയർ പദ്ധതിയുടെ ഉദ്ഘാടനം ഞാനിവിടെ സൂചിപ്പിച്ചു. എഡ്യൂക്കെയർ പദ്ധതി എന്താണെന്ന് കൃത്യമായിട്ടും നമുക്കത് കുഞ്ഞുങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന രീതിയിലായിരിക്കണം നമ്മുടെ അധ്യാപകരുടെ പ്രവർത്തനം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട്, വളരെ സന്തോഷപൂർവ്വം ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെയും കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിനു വേണ്ടി കൂടി അഭിനന്ദിച്ചുകൊണ്ട്, നമ്മുടെ മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികൾ, ഉന്നത വിജയം കൈവരിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ, പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ വിജയം കൈവരിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ, ഇവരെല്ലാം നല്ല ലക്ഷ്യത്തോടു കൂടി തന്നെ പ്രവർത്തിച്ചുകൊണ്ട് നല്ല വ്യക്തിത്വങ്ങളായി നിങ്ങളുടെ ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് ഈ അനുമോദന ചടങ്ങും അതേപോലെ തന്നെ എഡ്യൂക്കെയർ പദ്ധതിയുടെ ഉദ്ഘാടനവും നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
പരിപാടിയുടെ ഭാഗമായി GK mobile app നിർമ്മിച്ച നിവേദ് കെ ശൈലേഷ്, ലയണൽ മെസ്സിയുടെ ജീവചരിത്രം എഴുതിയ വിദ്യാർത്ഥി ആർ ശബരീനാഥ് എന്നിവർക്കുള്ള അനുമോദനവും ചടങ്ങിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങളും സമ്മാനങ്ങളും അവർ വിതരണം ചെയ്തു. ചടങ്ങിൽ വാർഡ് മെമ്പർ ഹരീഷ് നന്ദനം അധ്യക്ഷത വഹിച്ചു. PTA president Sajil K Kombilad, പ്രധാന അധ്യാപിക K Saleena, principal A K Sreeja, PTA ഭാരവാഹി കെ രാജൻ, വി പി അഖിലേഷ്, കെ പി ഷെറീന, K K Krishnakumar തുടങ്ങിയവർ സംസാരിച്ചു. realnewsbalussery.